നമസ്തേ, ഞാൻ മായ ജയമോഹൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ജ്യോതിഷപരമായിട്ട് വളരെയധികം പ്രാധാന്യമുള്ള ഒരു മാസമാണ്. സർവൈശ്വര്യകാരകനായ വ്യാഴം ഇപ്പോൾ വക്ര അതി അതിചാരിയായി സഞ്ചരിച്ച് കർക്കിടകം രാശിയിലിരിക്കുകയാണ്. വ്യാഴം നവംബർ പതിനൊന്നിന് പ്രതിലോമമായിട്ട് സഞ്ചരിച്ച് അതിചാരിയായി മിഥുനം രാശിയിൽ പ്രവേശിക്കുകയാണ്. അതുപോലെ തന്നെ ആയുർകാരകനായ ശനി വക്രത്തിൽ സഞ്ചരിച്ച് മീനം രാശിയിൽ വക്രത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നവംബർ മാസം ഇരുപത്തി ഏഴാം തീയതി മീനം രാശിയിൽ തന്നെ ശനി നേർരേഖയിൽ സഞ്ചരിക്കുകയാണ്. ശുക്രൻ ബലവാനായി തുലാം രാശിയിലും ചൊവ്വ ബലവാനായി വൃശ്ചികം രാശിയിലും നവംബർ മാസത്തിൽ ഉണ്ടായിരിക്കും. മൂലം പൂരാടം ഉത്രാടമാദ്യ കാൽഭാഗത്തിൽപ്പെട്ട ധനുരാശിക്കാരായ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വ്യാഴം ഇപ്പോൾ അവർക്ക് കർക്കിടകം രാശിയിൽ അഷ്ടമഭാവത്തിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് അത്ര ഗുണകരമായിട്ടുള്ള ഒരു ഭാവം അല്ല. സാമ്പത്തികമായിട്ട് ചിലവുകൾ വർദ്ധിക്കുന്ന സമയം, ദൈവാധീനം കുറഞ്ഞു പോകുന്ന ഒരു കാലഘട്ടം, ഇതൊക്കെയായിരുന്നു. നവംബർ മാസം പതിനൊന്നാം തീയതി വ്യാഴം പ്രതിലോമമായിട്ട് സഞ്ചരിച്ച് മിഥുനം രാശിയിലേക്ക് പോകുമ്പോൾ ധനുരാശിക്കാരായ നക്ഷത്രക്കാർക്ക് അവരുടെ ഏഴാം ഭാവത്തിലേക്കാണ് വ്യാഴത്തിൻ്റെ സഞ്ചാരം. ഏഴാം ഭാവത്തിലെ വ്യാഴം ഗുണങ്ങളെ കൊടുക്കുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ നല്ല ഒരു ആത്മബന്ധം, ഒരു അടുപ്പം ഉണ്ടാകാനുള്ള സാധ്യത. അതുപോലെ നമ്മുടെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ പങ്കാളികളുമായിട്ട് എന്തെങ്കിലും തർക്കങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സുഖക്കുറവുണ്ടായിരുന്നു എങ്കിൽ അതെല്ലാം മാറി നല്ല ഒരു ഒരു ബന്ധം ഇവർ തമ്മിൽ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണിത്. അതുപോലെ കുടുംബത്തിനകത്ത് ഐശ്വര്യം ഇതെല്ലാം ഉണ്ടാകാനായിട്ട് സാധിക്കും. ധനുരാശിക്കാരുടെ രാശിയുടെ അധിപതിയാണ് വ്യാഴം. അതുപോലെ തന്നെ നാലാം ഭാവാധിപതിയും വ്യാഴമാണ്. അപ്പോൾ ഈ വ്യാഴത്തെ കൊണ്ട് ധാരാളം ഗുണങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ് വ്യാഴം ഏഴിലേക്ക് മാറിപ്പോകുമ്പോൾ, അതായത് നവംബർ പതിനൊന്നിന് ശേഷമുള്ള സമയം. അപ്പോൾ കുടുംബത്തിനകത്ത് നാലാം ഭാവാധിപതിയാണെന്ന് പറഞ്ഞു നമ്മുടെ വീടിന് എന്തെങ്കിലുമൊക്കെ സ്പിരിച്വലായിട്ട് വീട്ടിൽ വല്ല പൂജകൾ ചെയ്യുക, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുമൊത്ത് സ്പിരിച്വലായിട്ട് എന്തെങ്കിലും യാത്രകൾ പോകുക, അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഫാമിലിക്കുള്ളിലുണ്ടായിരുന്ന എന്തെങ്കിലും തർക്കങ്ങളോ മറ്റോ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം മാറി ഒരു സന്തോഷകരമായ ഒരു ഒരു അനുഭവം ഉണ്ടാകുന്നതിന് സാധിക്കും. അതുപോലെ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, വിദേശത്ത് ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അവർക്കുമെല്ലാം ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ് ഈ നവംബർ മാസം പതിനൊന്നാം തീയതിക്ക് ശേഷം ധനുരാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത്. വീടിന് നമ്മൾ എന്തെങ്കിലും റിനോവേഷനൊക്കെ ചെയ്യാനൊക്കെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നെങ്കിൽ അതെല്ലാം സാധിച്ചു കിട്ടുന്ന ഒരു സമയം. ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, അതിനുവേണ്ടി രൂപ ചെലവായിക്കൊണ്ടിരുന്നെങ്കിൽ അതിൽ നമുക്കൊരു മാറ്റമുണ്ടാകുന്ന ഒരു സമയം, ഒരു കുഞ്ഞു മാറ്റം അതിനകത്ത് വരാനൊക്കെ ഉള്ള സാധ്യത വ്യാഴത്തെ കൊണ്ട് കിട്ടുകയാണ്. അതുപോലെ തന്നെ ശനി നവംബർ മാസം ഇരുപത്തി ഏഴ് വരെയുള്ള സമയം ശനിയെ കൊണ്ട് ഗുണങ്ങളാണ്. നവംബർ മാസം ഇരുപത്തിയേഴിന് ശേഷമാണ് ശനി കണ്ടക ശനിയുടേതായിട്ടുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരിക. നാലിലെ കണ്ടകശനി ആയതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അതേ ഉദാഹരണമായിട്ട് വീട്, പുതിയ വീട് വാങ്ങി അവിടെ പോയി മാറി താമസിക്കുക, അല്ലെങ്കിൽ പുതിയ ഒരു ഒരു നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തുനിന്ന് മറ്റെങ്ങോടെങ്കിലും മാറിപ്പോവുക, ട്രാൻസ്ഫറിനോ മറ്റോ അപ്ലൈ ചെയ്തിരുന്ന ആൾക്കാരാണെങ്കിൽ അത് സാധിച്ചു കിട്ടുക, ജോലിയുമായി ബന്ധപ്പെട്ട് അത് സാധിച്ചു കിട്ടുക. കുഞ്ഞുങ്ങളെ സംബന്ധിച്ചും പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അവർക്ക് വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തോട്ട് അഡ്മിഷൻ ആഗ്രഹിച്ചിരുന്നു എങ്കിൽ, അതായത് ഹയർ സ്റ്റഡീസിന് വേണ്ടി കടൽ കടന്നു പോയി ചെന്ന് പഠിക്കാൻ, വേറൊരു രാജ്യത്തേക്കൊക്കെ പോയി പഠിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ അതെല്ലാം സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ നവംബർ ഇരുപത്തിയേഴ് വരെയുള്ള സമയമെന്ന് പറയുന്നത് കണ്ടകശനിയുടേതായിട്ടുള്ള, അതായത് നാലാം ഭാവത്തിലെ കണ്ടകശനിയുടേതായിട്ടുള്ള പ്രശ്നം ചെറിയ രീതിയിലുണ്ടാകും. അതായത് നമ്മൾ കൂടുതലായിട്ട് എഫേർട്ട് എടുക്കേണ്ടി വരുന്ന ഒരു സമയം. നാലിലെ കണ്ടകശനി കൂടുതൽ എഫേർട്ട് എടുക്കും, താമസ സ്ഥലം മാറിപ്പോകാൻ അങ്ങനെയൊക്കെയുള്ള സാധ്യതകളാണ് നാലിലെ കണ്ടകശനി കൊടുക്കുന്നത്. എപ്പോഴും സ്ട്രെസ് ആയിരിക്കും, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്തിരിക്കും, ആക്റ്റീവായിരിക്കും, എനർജറ്റിക് ആൻഡ് റെസ്റ്റ്ലെസ് ആയി പോകുമെന്ന് അർത്ഥം. ചൊവ്വയുടെ സ്ഥിതി നോക്കുകയാണെങ്കിൽ ചൊവ്വ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനുരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ചൊവ്വ ഇരിക്കുന്നത്. വളരെ ബലവാനായ ചൊവ്വയാണ്. അപ്പം നമുക്ക് എനിമീസ് ധാരാളം, പ്രത്യേകിച്ച് ഹിഡൻ ആയിട്ടുള്ള എനിമീസ്, നമ്മൾ അറിയാത്ത ശത്രുക്കൾ ധാരാളം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയം. കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുക, അല്ലെങ്കിൽ ശരീരത്തിലെ ചുമന്ന നിറത്തിലുള്ള റാഷസ് പോലെയൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. പിന്നെ നവംബർ പതിനാറിന് ശേഷം സൂര്യനും കൂടി ഇങ്ങോട്ട് വരികയാണ്, ഈ തുലാം സോറി വൃശ്ചികം രാശിയിലേക്ക് വരികയാണ്. അപ്പോൾ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പന്ത്രണ്ടാം ഭാവത്തിലെ സൂര്യനും ചൊവ്വയും കൂടി ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആരോഗ്യപരമായിട്ട് അസിഡിറ്റി പോലത്തെ വിഷയങ്ങൾ, കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് സ്കിന്നിന് എന്തെങ്കിലും ഡ്രൈനെസ്സോ അല്ലെങ്കിൽ ചുമന്ന നിറത്തിലുള്ള റാഷസോ, അതിൻ്റെ സാധ്യത വളരെ കൂടിയ ഒരു സമയമാണ്. അത് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാകും. ചൊവ്വ ഇവരെ സംബന്ധിച്ചിടത്തോളം, ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപതിയും ചൊവ്വയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളെ കൊണ്ട് കുഞ്ഞുങ്ങളുമായി ചേർന്ന് വിദേശ യാത്രകൾ ചെയ്യുക, അല്ലെങ്കിൽ കുട്ടികളുമായിട്ട് ദൂരദേശങ്ങളിലേക്കോ ഒരു ഷോർട്ട് ടേം യാത്രയെങ്കിലും ചെയ്യാനൊക്കെ ഉള്ള സാധ്യതയൊക്കെ ഈ ഒരു കാലഘട്ടത്തിനകത്തുണ്ട്. അതായത് നവംബർ മാസം പതിനാറാം തീയതി വരെയുള്ള സമയത്ത്, നവംബർ മാസം പതിനാറാം തീയതിക്ക് ശേഷം അത്ര ഗുണകരമായിരിക്കുകയുമില്ല. നവംബർ മാസം പതിനാറാം തീയതി വരെയുള്ള സമയം സൂര്യൻ തുലാം രാശിയിലിരിക്കുകയാണ്. തുലാം രാശിയിൽ നവംബർ രണ്ട് മുതൽ ശുക്രനും വന്നിരിക്കുകയാണ്. ശുക്രന്റെ സ്വന്തം രാശിയാണ്. അപ്പോൾ സൂര്യനും ശുക്രനും കൂടി ചേർന്നിട്ട് ശുക്രൻ കമ്പസ്റ്റായിരിക്കുന്ന ഒരവസ്ഥയാണ് തുലാം രാശിയിൽ ഉണ്ടാകുന്നത്.
ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പതിനൊന്നാം ഭാവത്തിലാണ് ശുക്രന്റെ സ്ഥിതി. അപ്പോൾ ശുക്രനും ശനിയും കൂടി ശുക്രനും സൂര്യനും കൂടി പതിനൊന്നാം ഭാവത്തിലിരിക്കുകയാണ്. കുറച്ച് ഐശ്വര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. ഗവൺമെൻറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും നേട്ടങ്ങൾ, വീട് വയ്ക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒക്കെ എന്തെങ്കിലും ലോണോ മറ്റുള്ള കാര്യങ്ങളോ ആഗ്രഹിച്ച് നമ്മൾ അപ്ലൈ ചെയ്തിരുന്നു, പൈസ എക്സ്പെക്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ നമുക്ക് വീട് പണി പൂർത്തിയാവാനുള്ള പണം അവിടുന്ന് കിട്ടും. അതിനുള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. എന്നാൽ നവംബർ പതിനാറിന് ശേഷമാണ് പരിപൂർണമായിട്ടൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു സമയം വരുന്നത്. പതിനാറ് വരെയുള്ള സമയത്തും ഇങ്ങനെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. വീടിനുള്ളിലെ ഈഗോ ക്ലാഷ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അതുണ്ടാകാം, അല്ലെങ്കിൽ നെയ്ബേഴ്സുമായിട്ട് അങ്ങനെയൊക്കെ വരാനൊക്കെ ഉള്ള സാധ്യതകളും ആ ഒരു ശുക്രൻ്റെ ഭാവത്തെ കൊണ്ട് ചിന്തിക്കാം. പുതിയ വീട്, വാഹനങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ വീടിനെ റിനോവേഷൻ ചെയ്യുക, ഒന്നുമില്ലെങ്കിൽ ഒരു പെയിൻ്റെങ്കിലും ചെയ്യാൻ, നമ്മളെ വീടൊന്ന് വൈ പെയിൻറ്റ് ചെയ്തെങ്കിലും മോടി പിടിപ്പിക്കാനൊക്കെ ഉള്ള ഒരു സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. ബുധൻ മൂന്നാഴ്ചയോളം വക്രഗതിയിൽ സഞ്ചരിക്കുകയാണ്. ഇപ്പോൾ ബുധൻ ഇരിക്കുന്നത് വൃശ്ചികം രാശിയിലാണ്. വൃശ്ചികം രാശിയിൽ നിന്നും നവംബർ ഒമ്പതാം തീയതി മുതലുള്ള മൂന്നാഴ്ച കാലം ബുധൻ പ്രതിലോമമായിട്ട് സഞ്ചരിക്കുകയാണ്. ധനുരാശിയുടെ ഏഴ് പത്ത് ഭാവങ്ങളുടെ അധിപതിയാണ് ബുധൻ എന്ന് പറയുന്നത്. വിദേശയാത്ര വളരെയധികം ഗുണം കൊടുക്കുന്നതാണ്. പതിനൊന്നാം ഭാവത്തിലും, അതായത് നവംബർ ഏഴ് വരെയുള്ള സമയമെന്ന് പറയുന്നത് പന്ത്രണ്ടാം ഭാവത്തിലും അതിന് ശേഷിച്ച് ശേഷം പതിനൊന്നാം ഭാവത്തിലേക്കും ബുധൻ പോവുകയാണ്. പതിനൊന്ന് പന്ത്രണ്ട് ഭാവങ്ങളെന്നൊക്കെ പറയുന്ന പവർഫുൾ ഹൗസാണ്. അപ്പോൾ നമ്മുടെ പവർ ഹൗസുകളിൽ നിന്ന് നമുക്ക് എന്താ ഊർജം കൂടുതൽ കിട്ടും. വളരെ എനർജറ്റിക് ആയിട്ട് ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ, ഏതെങ്കിലും ക്രിയേറ്റിവിറ്റി ഇതൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയം. ലക്ഷ്മി യോഗത്തിൻ്റെ ഫലം കിട്ടും, നമുക്ക് കൂടുതൽ പണം കിട്ടുക, അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ ഈ ഒരു സമയത്തുണ്ട്. എന്തെങ്കിലും നമ്മളിപ്പോൾ പ്രതീക്ഷ അപ്രതീക്ഷിതമായിട്ട് ധനവരവ് കിട്ടുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. ക്രിയേറ്റിവിറ്റി വർദ്ധിക്കും, നമ്മളെക്കുറിച്ച് ആൾക്കാരെ നോട്ടീസ് ചെയ്യപ്പെടുന്ന ഒരു സമയം, പ്രത്യേകിച്ച് കർമ്മരംഗത്ത് പുഷ്ടിയുണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ബുധൻ്റെ ഒരു സമയവും ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണപ്രദമാണ്. പ്രത്യേകിച്ച് വിദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു മാസമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ധനു നവംബർ മാസം എന്ന് പറയും. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.